നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സുപ്രീം കോടതിയിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണ് ചീഫ് ജസ്റ്റിസ് BR ഗവായിയുടേത്. കാരണം അദ്ദേഹത്തെ മറ്റ് ജഡ്ജിമാർ വരിഞ്ഞു മുറുകുന്ന രീതിയിൽ തീരുമാനങ്ങളൊന്നും എടുക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. അദ്ദേഹത്തെ മാറ്റാനോ അദ്ദേഹത്തെ അവിടെ നിന്നും പറഞ്ഞയക്കാനോ ഇംപീച്ച്മെന്റ് നടപടികൾക്ക് വിധേയമാക്കാനോ ഒന്നുമല്ല BJP ശ്രമിക്കുന്ന, മറിച്ച് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി അദ്ദേഹത്തെ അനുസരിപ്പിക്കാനുള്ള തന്ത്രങ്ങളാണ് മറ്റ് ജഡ്ജിമാരെ കൊണ്ട് ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറയാറുണ്ടല്ലോ, താപ്പാനെ കൊണ്ട് കൃത്യമായി ഒരു ആനയെ മെരുക്കാൻ ഉള്ള ശ്രമം എന്നൊക്കെ പറയുമല്ലോ. ഒറ്റക്കൊമ്പനെയൊക്കെ മെരുക്കാനുള്ള ചില ശ്രമങ്ങൾ കുങ്കിയാനകളെ കൊണ്ട് ചെയ്യിപ്പിക്കുമെന്ന് പറയാറുണ്ടല്ലോ. അത്തരത്തിലുള്ള ഒരു പരിപാടിയാണിപ്പോൾ BJP ആസൂത്രണം ചെയ്യുന്നത് എന്നുള്ളതാണ്. SIR നടപടിക്രമങ്ങളെ ഏറ്റവും കൂടുതൽ എതിർക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ജസ്റ്റിസ് BR Gavai. നേരത്തെ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ആയിരുന്നപ്പോഴും BJPക്ക് ഇതേ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. കാരണം ഏറ്റവും കാർക്കശ്യം നിറഞ്ഞ നീക്കങ്ങളായിരുന്നു സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ BR ഗവായിക്ക് കൂടുതൽ കൂടുതൽ ദൗർബല്യത അനുഭവപ്പെടുന്ന ഒരവസ്ഥയാണ്. നോക്കുക, തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള ഹർജികളായിരുന്നാലും SIRനെതിരെയുള്ള നടപടിക്രമങ്ങൾ വേണമെന്ന് പറഞ്ഞുള്ള നിരവധിയായ പൊതുതാൽപര്യ ഹർജികൾ വരുമ്പോഴും അതിലെല്ലാം ബെഞ്ച് പരിഗണിക്കുന്നത്, അതിനകത്ത് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചിനെ പരമാവധി മാറ്റുന്ന അല്ലെങ്കിൽ ചീഫ് ജസ്റ്റിസിന്റെ അസാന്നിധ്യം എന്ന രീതിയിലേക്ക് വരികയാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ജനങ്ങളുടെ വിശ്വാസവും ഭരണഘടനയുടെ കസ്റ്റോഡിയനുമാണ്, ഭരണഘടനയുടെ കാവലാളാണ് എന്ന് എപ്പോഴും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കോൺസ്റ്റിറ്റ്യൂഷണൽ ലോയിൽ അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ കേന്ദ്ര സർക്കാർ പാർലമെന്റിലൂടെ കൊണ്ടുവരുന്ന ഭേദഗതികൾ അത് വളഞ്ഞ വഴിയാണ് കൊണ്ടുവരുന്നത്. പലതും രാഷ്ട്രപതിയുടെ ഓർഡിനൻസ് വഴി അത് പാർലമെന്റിന്റെ അംഗീകാരത്തിന് കാത്തു നിൽക്കാതെ ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇതിനെക്കുറിച്ചാണ് മുതിർന്ന അഭിഭാഷകരായ കപിൽ സിബലും അഭിഷേക് മനു സിംഗ്വിയും ഒക്കെ വളരെ വ്യക്തമായി വ്യാഖ്യാനിച്ചിരിക്കുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അപകടത്തിലാണ് എന്നുള്ളത്. അദ്ദേഹത്തെ വരിഞ്ഞു മുറുകുകയാണ്, അദ്ദേഹത്തെ ചലിക്കാൻ അനുവദിക്കാത്ത രീതിയിൽ കൃത്യമായി മറ്റു ജഡ്ജിമാർ അദ്ദേഹത്തിനെ പിടിമുറുക്കിയിരിക്കുന്നു. ചീഫ് ജസ്റ്റിസിന് ഒന്ന് ശ്വാസം വിടാൻ കഴിയാത്ത അവസ്ഥയിൽ അദ്ദേഹത്തെ ശ്വാസം ഞെക്കിപ്പിടിച്ചിരിക്കുന്ന രീതിയിലുള്ള പല വേതാളങ്ങളുമുണ്ട് എന്ന് വ്യംഗ്യം നിരേണ പറഞ്ഞു വെക്കുകയാണ് കപിൽ സിബൽ. ഒന്ന് ആലോചിക്കൂ, നേരത്തെ നമുക്കറിയാം ജഗദീപ് ധൻഖർ ചീഫ് ജസ്റ്റിസിനോട് എതിരിടാൻ വന്നിരുന്നു.
രാഷ്ട്രപതി പരമാധികാരത്തെ സംബന്ധിച്ച വിഷയത്തിലും ബി ആർ ഗവായി എതിരിടാൻ വന്നപ്പോൾ രാഷ്ട്രപതിക്ക് കൃത്യമായി ചുട്ട മറുപടി കിട്ടിയതാണ്. ഗവർണർമാരുടെ അധികാരവുമായി ബന്ധപ്പെട്ട കാര്യത്തിലും ഇപ്പോൾ സുപ്രീം കോടതി കാര്യങ്ങൾ തിരുത്തിയിട്ട് പറയുന്നു, ഗവർണർമാർ പരമാധികാരമുള്ളവർ തന്നെയാണ്. ആ സംസ്ഥാനത്തിന്റെ ബില്ലുകൾ ഗവർണർമാർ ഒപ്പിടാത്ത പക്ഷം അത് അനിശ്ചിതത്വത്തിലായിരിക്കുമെന്ന്. അതായത് ഗവർണർമാരെ വെള്ളപൂശാൻ വേണ്ടി സുപ്രീം കോടതിയിലെ മറ്റ് ജഡ്ജിമാരെ ഉപയോഗിക്കുകയാണ് സംഘപരിവാർ.